പാകിസ്ഥാനിലെ തന്നെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനുമായി ജ്യോതിക്ക് ഏറ്റവും അടുത്ത ബന്ധമുണ്ടെന്നുള്ള വിവരവും കഴിഞ്ഞ ദിവസം പുറത്തു വരുന്നു. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ യൂട്യൂബർ ജ്യോതി ഏതാനും മാസങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ മൂന്ന് മാസങ്ങൾക്ക് മുൻപ് കേരളത്തിലും എത്തിയിട്ടുണ്ട്. കേരളം സന്ദർശിച്ച് ഫെബ്രുവരിയിൽ വീഡിയോ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. കണ്ണൂരിൽ നിന്നാണ് ജ്യോതി യാത്ര തുടങ്ങിയത്. ദൃശ്യങ്ങളിൽ കണ്ണൂർ വിമാനത്താവളവും മറ്റ് വിവരണങ്ങളും ഒക്കെ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. വിമാനത്താവളത്തെക്കുറിച്ചും അതുപോലെ ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ മേഖലകളെ സംബന്ധിച്ചുമുള്ള വിവരങ്ങൾ യൂട്യൂബിലൂടെ പുറത്തുവിട്ട് കഴിഞ്ഞാൽ അത് ഭീകരർക്ക് ഒരായുധമായി മാറുകയും അവയെ കൃത്യമായി ലക്ഷ്യം വയ്ക്കാനായി സാധിക്കുകയെന്നും റിയൽ ടൈമായി തന്നെ എന്തൊക്കെയാണ് അവിടെ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, എന്തൊക്കെയാണ് അവിടുത്തെ മേഖലകൾ എന്നുള്ളത് വിവരശേഖരണത്തിനും യൂട്യൂബിലൂടെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പറയുന്നത്. കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, മൂന്നാർ, Alappuzha, Kochi, തിരുവനന്തപുരം, ഇടുക്കി അടക്കമുള്ള ജില്ലകളിലൊക്കെ ജ്യോതി സന്ദർശിച്ച് വ്യക്തമായ വീഡിയോകളും അതിൻ്റെ ചിത്രങ്ങളും പകർത്തിയിരുന്നു. ഈ ദൃശ്യങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. ട്രാവൽ വ്ളോഗർ എന്ന രീതിയിലാണ് പങ്കുവച്ചതെങ്കിൽ പോലും ഇത് വെറുമൊരു യാത്രയല്ലെന്നും ഓർമ്മകളുടെ യാത്രയാണെന്നും ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഓർമ്മിപ്പിക്കപ്പെടുമെന്നുമാണ് കേരള സന്ദർശനത്തിന് ശേഷം ജ്യോതി പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് സാധാരണ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗ് എന്ന രീതിയിലോ ട്രാവൽ വ്ളോഗ് എന്ന രീതിയിലോ മാത്രമല്ല തന്ത്രപ്രധാനമായ മേഖലകളുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. അതിപ്പോൾ ഏതൊരു ഇന്ത്യൻ പൗരനായിരുന്നാലും പകർത്താൻ പാടില്ലാത്ത വിവരങ്ങൾ പകർത്തിക്കഴിഞ്ഞാൽ അത് കുറ്റകരം തന്നെയാണ്. ഇതുകൂടാതെ തുടർച്ചയായി പാകിസ്ഥാൻ സന്ദർശിക്കുകയും പാകിസ്ഥാനിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്തു ജ്യോതി എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അത് തെളിയിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും അടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ വ്യക്തമായ വിശദീകരണം ജ്യോതി നൽകാത്ത പക്ഷം ഇക്കാര്യത്തിൽ ജ്യോതിയും ഒരു രാജ്യദ്രോഹിയായി തന്നെ തുടരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുമാത്രമല്ല, യൂട്യൂബിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് മാത്രം ജ്യോതിക്ക് ഇത്രയധികം വിദേശയാത്രകൾ എങ്ങനെ നടത്താനായി സാധിക്കും? ജ്യോതിക്ക് പിന്നിൽ സ്പോൺസറായി നിൽക്കുന്നത് ആരൊക്കെയാണ്? അത് ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണ് ഫണ്ട് എത്തുന്നത്? ഇങ്ങനെയുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾ ശേഖരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇവരെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം നിരീക്ഷിച്ചു പോകുന്നത്. എവിടെയൊക്കെ യാത്ര ചെയ്തു, എന്തൊക്കെ ആ പോയ സ്ഥലത്ത് നിന്നും പകർത്തിയെടുത്തിട്ടുണ്ട്, അവിടെ ആരെയൊക്കെ കാണാനായി ശ്രമിച്ചു, മറ്റ് യൂട്യൂബർമാർ ഇക്കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ, അവർ ആരെയൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിച്ച് പോരുന്നത്. Jyothi Malhotra വഴി മറ്റുള്ള വ്ളോഗർമാരും പാകിസ്ഥാൻ വ്ളോഗർമാരെ കൂടി പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചു എന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. എന്നാൽ നേരായ രീതിയിൽ യാത്ര എന്ന രീതിയിലോ അവരെ തെറ്റിദ്ധരിപ്പിച്ചോ ഒക്കെ തന്നെ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്താനായി പലരും നടത്തിയിട്ടുണ്ടെന്നും ശ്രമം നടത്തിയിട്ടുണ്ടെന്നും അവർ പോലും അറിയാതെ അവരുടെ പക്കൽ നിന്നും പല വിവരങ്ങളും ശേഖരിച്ചിട്ടുണ്ടെന്നും തന്നെയാണ് ഇപ്പോൾ സംശയിക്കുന്നത്. അതുപോലെ തന്നെ ലഭിക്കുന്ന ഒരു വാർത്ത, ഏറ്റവും പുതിയൊരു വാർത്തയാണ് പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് ഉത്തർപ്രദേശിൽ നിന്നും ഒരു ബിസിനസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. റാംപൂർ സ്വദേശിയായ ഷഹ്സാദിനെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. ഉത്തർപ്രദേശ് പോലീസിന്റെ പ്രത്യേക ടാസ്ക് ഫോഴ്സാണ് മൊറാദാബാദിൽ നിന്നും പ്രതിയെ പിടികൂടിയതും. പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസിന് വേണ്ടി, I S ഐക്ക് വേണ്ടി അതിർത്തി കടന്നുള്ള കള്ളക്കടത്തിലും ചാരവൃത്തിയിലും ഇയാൾക്ക് കൃത്യമായ പങ്കുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.